എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Safa Jewellery now. Safa Gold and Diamonds. Different by design.
പോരുർ പഞ്ചായത്തിലെ മൂന്നാം വാർഡ് രവിമംഗലത്ത് ഫ്ലക്സ് ബോർഡുകൾ നശിപ്പിച്ച നിലയിൽ. ഇന്നലെ രാത്രിയാണ് സംഭവം. ഇരു മുന്നണികളുടെയും ഫ്ലക്സ് ബോർഡുകൾ നശിപ്പിച്ചിട്ടുണ്ട്. ജനാധിപത്യത്തിന്റെ ഉത്സവമായ തെരഞ്ഞെടുപ്പ് അലങ്കോലപ്പെടുത്താനും നാട്ടിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനുമുള്ള സാമൂഹ്യവിരുദ്ധരുടെ ശ്രമത്തെ അപലപിക്കുന്നതായി യു ഡി എഫ് നേതാവ് വിജയരാജൻ അറിയിച്ചു.
തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് അത് ഏത് തിരഞ്ഞെടുപ്പായാലും ജനാധിപത്യത്തിന്റെ ഉത്സവമാണ്. ആ ഉത്സവത്തിന് കളങ്കം ചാർത്തിക്കൊണ്ടാണ് ഇന്നലെ രാത്രി യു ഡി എഫിന്റെ ഫ്ലക്സുകളും പോസ്റ്ററുകളും പല സ്ഥലങ്ങളിൽ ഈ പോളിംഗ് സ്റ്റേഷന് സമീപം നശിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഇതെന്തായാലും ആശ്വാസകരമല്ല. അതോടൊപ്പം തന്നെ ഈ പ്രദേശത്ത് ഇത്തരത്തിലുള്ളൊരു സംഭവം ആദ്യമാണ്. ഇന്നലെ രാത്രി പതിനൊന്നര കഴിയുന്നത് വരെ ഇവിടെ യാതൊരു പ്രശ്നവുമില്ല. പതിനൊന്നരയ്ക്ക് ശേഷമാണ് ഇത്തരത്തിലുള്ള ഈ നശീകരണ പ്രവൃത്തി ഇവിടെ നടന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും അതിൽ ഞങ്ങൾക്ക് അതിശക്തമായിട്ടുള്ള പ്രയാസമുണ്ട്, പ്രതിഷേധമുണ്ട്. ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജനാധിപത്യത്തിന്റെ ഈ ഉത്സവത്തിന് കളങ്കം വരുത്തുന്ന രീതിയിൽ അതാര് ചെയ്താലും അവരെ അവരുടെ ആ പ്രവൃത്തി നല്ലതല്ല, അവരാ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ പുനഃപരിശോധിക്കേണ്ടതാണ് എന്നാണ് എന്റെ അഭിപ്രായം.
രാത്രി രണ്ട് മണിക്ക് ശേഷമാണ് ഇരുമുന്നണികളുടെയും പോസ്റ്ററുകൾ നശിപ്പിക്കപ്പെട്ടതായി കണ്ടത്. സാമൂഹ്യവിരുദ്ധരുടെ നടപടി ഹീനമായതും ശിക്ഷാർഹവുമാണെന്ന് എൽ ഡി എഫ് നേതാവ് നാരായണൻ പറഞ്ഞു.
ഒരു മാസക്കാലത്തോളമായി ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ട് ഇതുവരെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ബാനറോ പോസ്റ്ററോ നശിപ്പിക്കുകയോ പിന്നെ കീറുകയോ ഒന്നും ഈ പ്രദേശത്ത് ഉണ്ടായിട്ടില്ല. കഴിഞ്ഞകാല തെരഞ്ഞെടുപ്പിലും അങ്ങനെ ഉണ്ടായിട്ടില്ല. ഇന്നലെ രാത്രി ഏതാണ്ട് രണ്ട് മണിക്ക് ശേഷമാണ് ഞങ്ങളുടെ ശ്രദ്ധയിൽ ഇത് പെടുന്നത്. രണ്ട് രാഷ്ട്രീയ പാർട്ടിയുടെ ഏഹ്, ബാനറും പോസ്റ്ററും നശിപ്പിക്കുന്ന ഒരു പ്രവർത്തനം ഇവിടെ നടന്നിട്ടുണ്ട്. അത് ഇരുട്ടിന്റെ മറപറ്റി ഈ തെരഞ്ഞെടുപ്പിനെ അലങ്കോലമാക്കുന്നതിനും ഇവിടെ ഏഹ്, കൽപ്പിച്ചുകൂട്ടി ഒരു പ്രശ്നത്തിലേക്ക് കൊണ്ടുപോകുന്നതിനും വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളൊരു പ്രവർത്തനമാണ് അത്. ഏഹ്, അതിന് തക്കതായ ശിക്ഷ നൽകേണ്ടതാണ് എന്നുള്ളതാണ്. അത് രാഷ്ട്രീയ പാർട്ടികൾ സ്വയം ഒന്ന് വിലയിരുത്തേണ്ടതാണ്. ഇത്തരം ആളുകളെ സമൂഹത്തിൽ ഒറ്റപ്പെടുത്തുന്നതിനാവശ്യമായിട്ട് തീരുമാനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകർ എടുക്കും. ഈ പോസ്റ്റർ നശിപ്പിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകർക്ക് യാതൊരുവിധ പങ്കും ഇതിലില്ല എന്നുള്ളതാണ് ഈ അവസരത്തിൽ വ്യക്തമാക്കാനുള്ളത്.
യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പോസ്റ്ററുകളിൽ സ്ഥാനാർത്ഥിയുടെ മുഖം വെട്ടി മാറ്റിയ നിലയിലാണ് കാണുന്നത്. മറ്റു പോസ്റ്ററുകൾ അധികവും കീറിക്കളഞ്ഞ നിലയിലാണ്. News bureau, Poroor.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.